ചന്ദനലേപ സുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ, മൈവർണ്ണപ്പെട്ടി തുറന്നുകൊടുത്തത് യൗവനമോ ഹൃദുദേവതയോ, യൗവനമോ ഹൃദുദേവതയോ. ചന്ദനലേപ സുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ.
ഹായ്, നോക്കൂ, എത്ര മനോഹരമായി ഇവിടെ പൂത്തു നിൽക്കുന്ന ചെടികളെ കണ്ടോ? ഓ, എന്തുമാത്രമല്ലേ! പല വെറൈറ്റി കളറിൽ പൂത്തു നിൽക്കുന്ന മനോഹരികളാണ് ഇവിടെ നിറയെ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. ഈ പൂക്കളുടെ പേര് കോസ്മസ് അങ്ങനെ എന്തോ ആണ്, കോസ്മോ അങ്ങനെയൊക്കെ പറയും. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കമൻ്റ് ഇട്ടാൽ മതി. എനിക്കത്ര അങ്ങോട്ട് പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും നല്ല സൂര്യകാന്തി പൂക്കളെ പോലെ നന്നായിട്ടുണ്ട്. പല കളറിട്ട് നിൽക്കുന്ന പൂക്കൾ ഇവിടെ നിറയെ നമുക്ക് കാണാം. ഇതിൻ്റെ ഒരു പ്ലാന്റ് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട് ഈ മനോഹരമായ പൂക്കൾ. ചന്ദന സുഗന്ധമുള്ള പൂക്കളെ പോലെ വിരിഞ്ഞു നിൽക്കുന്നത് കാണാം ഇവിടെ. കലർപ്പോടെ വാരിപ്പിടിച്ച് നിൽക്കുന്ന കാണാൻ തന്നെ ഒരു കാഴ്ചയല്ലേ? നോക്കിയേ, എന്തുമാത്രം പൂക്കളാണെന്നറിയോ ഇവിടെ വിരിഞ്ഞു നിൽക്കുന്നത്. ഈ പ്ലാന്റ് നല്ലൊരു പേരുള്ളൊരു പ്ലാന്റാണ്. ഒരുപാട് വീടുകളിലൊക്കെ ഉണ്ടാവും തോന്നുന്നു. നിങ്ങൾക്കറിയാമെങ്കിൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പേര് പറഞ്ഞു തരണേ അറിയുന്നവർ. അങ്ങനെ എന്തായാലും ഒരുപാട് കാണാം നമുക്കിവിടെ. നല്ല മനോഹര കാഴ്ചയിൽ പൂത്ത് കാറ്റടിച്ച് വീശി ആടി നിൽക്കുന്ന പൂക്കളാണേ. എത്ര ഭംഗിയല്ലേ! ഇതാ കുറേ ഉണ്ട്. നല്ല ക്ലാരിറ്റിയുള്ള പൂക്കളാണ് ഇവിടെ ഉള്ളത്. ഇതാ നോക്കിയേ, നല്ല വലിപ്പമുണ്ട് കേട്ടോ. വെള്ളയും റോസും അങ്ങനെ ഒത്തിരി കളറിലുള്ള സിന്ദൂരം ചാലിച്ച കളറിൽ നിൽക്കുന്ന കണ്ടോ പൂക്കൾ. കണ്ടിട്ട് കൊതി വരുന്നു. വീട്ടിൻ്റെ അടുത്തൊക്കെ ആയിരുന്നെങ്കിൽ കൊണ്ടുപോയി നടാമായിരുന്നു. ഇതിന് വിത്തുണ്ടോയെന്നും അറിയില്ല കേട്ടോ. എന്തായാലും നല്ലൊരു പ്ലാന്റ് തന്നെ മനോഹരിയാക്കിയിട്ടുണ്ട് പൂക്കൾ. ഇത്രയും പൂക്കൾ വാരിപ്പിടിച്ച് പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സിനകത്ത് വല്ലാത്തൊരു സന്തോഷമാണ്. ഇതുപോലെ നട്ടുപിടിപ്പിച്ച് വളർത്താനോ കാണാനോ ഒന്നും നമുക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടെ ദാ ആവശ്യമുള്ള സ്ഥലമുണ്ട് നടാൻ, അതുപോലെ ആവശ്യത്തിന് വെള്ളം കൊടുക്കാൻ ആളുണ്ട്. അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരിവിടെ സ്പെഷ്യലായിട്ടുണ്ട്. അങ്ങനെ നോക്കി വളർത്തുന്നുണ്ട്. ഒരുപാട് പൂവിട്ട് നിൽക്കുന്ന കാഴ്ചകൾ എല്ലാവർക്കും ഇതുപോലെ വന്ന് കാണാം. അത്ര മനോഹരമായിട്ടാണ് ഓരോ പൂക്കൾ നിൽക്കുന്നത്. നോക്കിയേ, കുറച്ച് ആയുസ് കൂടുതലാണ് കേട്ടോ ഇതിന്. പൂവിന് പെട്ടെന്ന് വാടി കരിഞ്ഞു പോകുന്ന പൂവെല്ലാം തോന്നുന്നു കണ്ടിട്ട്. എന്തായാലും അടിപൊളിയാണ് കാണാൻ.
ഇതിൻ്റെ പേര് മനസ്സിൽ കിട്ടുന്നില്ല, അറിയുന്നവർ കമൻ്റ് ഇട്ടാൽ മതി, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതങ്ങനെ നല്ല പൂക്കൾ കാറ്റും കൊണ്ട് ചിരിച്ച് ഉല്ലാസിച്ച് നിൽക്കുന്ന ഓരോരോ പൂക്കളല്ലേ. എത്ര ഭംഗിയോടെയാണ് ഇത്രയും പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത്. മൊത്തത്തിൽ കാണുമ്പോഴേ എല്ലാത്തിനും കൂടെ വാരി എടുക്കാൻ തോന്നും. അത്ര കാഴ്ചയിൽ ഇവിടെ പൂത്ത് നിൽപ്പുണ്ട്. നല്ല വലിപ്പത്തിൽ വളർന്നു പൊങ്ങും കേട്ടോ ഈ ചെടിയെ. അതിലത്രയ്ക്ക് പൂവിട്ട് പിടിക്കുകയും ചെയ്യും. ഇതാ നിറയെ മൊട്ടുകളൊക്കെ കണ്ടോ. പൂവും അതേ കണക്ക് വിരിഞ്ഞിട്ടുണ്ട്, അതേ കണക്ക് മൊട്ടുകളും ശരിക്ക് വരുന്നുണ്ട്. നല്ലൊരു കാഴ്ച തന്നെ കാണാം അല്ലേ. അതിൻ്റെ കളറൊക്കെ കണ്ടോ. പൂക്കളെ കാണുന്നത് വല്ലാത്തൊരു ഫീലിംഗ് ആണല്ലേ കാണുമ്പോഴേ. അതും ഒന്നോ രണ്ടോ അല്ല ഇവിടെ പൂത്ത് നിൽക്കുന്നത്, നിറയെ പൂത്ത് നിൽക്കുന്നത് കാണുമ്പോഴേ മനസ്സിനകത്ത് വളരെ ഒരു കുളിർമ തരുന്ന ഒരു കാഴ്ചയാണ്. ഇതത്ര ഭംഗിയോടെയാണ് ഇവിടെ കുറേ പൂക്കളുമായിട്ട് നിൽക്കുന്നത്. എന്താ നോക്കിയേ, അടിപൊളി തന്നെ, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ Video എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. പൂവിൻ്റെ പേരും ആരും മറക്കണ്ട, കമൻ്റ് ഇടണം. അതുപോലെയുള്ള കാഴ്ചയിലാണ് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് തന്നെ. എത്ര കണ്ടാലും മതി വരില്ല, അത്രയ്ക്ക് കൊതി തോന്നുന്ന പൂക്കളുമായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച അല്ലേ. ഒരു വല്ലാത്ത ഗാർഡനാണ്. വളരെ വലിപ്പമുള്ള പൂവും അതുപോലെ നല്ല നിറമിട്ട് നിൽക്കുന്ന കാഴ്ചകളുമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ Video എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു Video ഉടനെ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.